ഹലോ കൂട്ടുകാരെ, Kethante yedanthottamത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ, ലൈക്ക്, കമൻറ്റും ഒന്നും മറക്കല്ലേ. നമുക്ക് സൺഡേ ആയിട്ട് ബീഫ് വരട്ടിയാലോ? അതിനായി നമ്മൾ ചുവട് കട്ടിയുള്ള ഒരു പാത്രം വേണം ഉപയോഗിക്കാൻ. അത് ഞാൻ അടുപ്പത്ത് വെച്ച് ചൂടായ ശേഷം വെളിച്ചെണ്ണ ഒഴിച്ചു, കടുകിട്ട് പൊട്ടിയ ശേഷം തേങ്ങാക്കൊത്തിട്ടു. തേങ്ങാക്കൊത്തിട്ടൊരു ഗോൾഡൻ കളർ ആകുമ്പോഴത്തേക്കും സവാള, കൊച്ചുള്ളി, പച്ചമുളക് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. അതിലേക്ക് കുറച്ചൊരു ഉപ്പും കൂടി ഇട്ടിട്ട് വേണം നമ്മൾ വാട്ടാൻ. അത് വാടുമ്പോഴേക്കും നമുക്ക് നേരത്തെ തന്നെ കുക്കറിൽ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ബീഫ് ഉപ്പും കുരുമുളകും മഞ്ഞൾപ്പൊടിയും ചേർത്ത് വിസിലടുപ്പിച്ച് വെക്കാം. അഞ്ച് വിസിലാണ് ഞാൻ അടുപ്പിച്ചേക്കുന്നത്. ഉള്ളി വാടുമ്പോഴത്തേക്കും നമുക്കത് റെഡിയായി ആവി പോയിരിക്കും. ഈ ഉള്ളിക്കകത്തേക്ക് നമുക്കിനി ഇഞ്ചി വെളുത്തുള്ളി ചതച്ചിട്ടു, പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ടു, ഒരു മൂന്ന് ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ടു. പിന്നെ അത് നന്നായി ഇളക്കണം. അത് നന്നായി ഇളക്കിയിട്ട് പിന്നെ ഒരു പച്ച മണം മാറണം. പച്ച മണം മാറുമ്പോഴേക്കും നമുക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടി ഇടാം. മല്ലിപ്പൊടി ഇട്ട ശേഷം നമുക്ക് ഒരു രണ്ട് ടീസ്പൂൺ കുരുമുളക് പൊടി ഇടാം. കുരുമുളക് പൊടി രണ്ട്, അത് അവരവരുടെ ആവശ്യാനുസരണം. വരട്ടിയതാകുമ്പം കൂടുതലും കുരുമുളക് പൊടി നല്ലതാണ്. അതിലേക്ക് നമ്മൾ വെന്തിരിക്കുന്ന ബീഫ് കോരിയെടുക്കണം. ആ വെള്ളം അധികം ചേർക്കാൻ പാടില്ല, വെള്ളം ചേർക്കരുത്, വെന്തിരിക്കുകയല്ലേ. ഒരു ശകലം വെള്ളം ചേർത്ത് നമുക്ക് വെക്കാം. പിന്നെയും കുറച്ച് കുരുമുളക് പൊടിയും ഗരം മസാല ഒരു മൂന്ന് ടീസ്പൂൺ ഗരം മസാല പൊടിയിട്ട്, ഇത് രണ്ട് കിലോ ബീഫുണ്ട്, അതാ ഇത്രയേറെ ചേർത്തത്. അതിനെ നന്നായി നമ്മൾ തത്തി പൊത്തി ഇങ്ങനെ വെച്ച് അടച്ച് വെച്ച് വേവിച്ച ശേഷം നമ്മൾ പിന്നെ ഇളക്കി കൊടുക്കണം. പിന്നെ നമ്മൾ ഇളക്കി ഇളക്കി, ഇത് കുറച്ച് കിളുന്ത് ബീഫായത് കാരണം പൊടിയുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്കൊരു മൂന്ന് വിസിലിൻ്റെ ആവശ്യമുള്ളായിരുന്നു. ഇപ്പോൾ നമുക്ക് സൂപ്പർ ബീഫ് വരട്ടിയത് നമുക്ക് കിട്ടിയിട്ടുണ്ട്.